നമ്മളിങ്ങനെ വന്നിട്ട് ഇനി
അങ്ങനെ മോഡീസ് കഫേയിലെത്തിക്കണം. മോഡീസ് കഫേ, അതായത് ഊട്ടിയിൽ വന്ന എല്ലാവരും പോകേണ്ട ഒരു സ്ഥലമാണ് മോഡീസ് കഫേ.
അല്ല, ഇവിടുന്ന് ഏതൊരു ഹോട്ട് ചോക്ലേറ്റ് എന്തോ ട്രൈ ചെയ്യും.
ആ എല്ലാ വ്ളോഗേഴ്സും ഇങ്ങനെ പറഞ്ഞേക്കാം ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് മെയിൻ ആണെന്നൊക്കെ.
അപ്പോൾ അതൊന്ന് പ്രാവശ്യം അതൊന്ന് ട്രൈ ചെയ്യാം.
അപ്പൊ ഇപ്രാവശ്യം ഞങ്ങള് നാട്ടിൽ നിന്ന് ഓടി വരാൻ ഒറ്റ കാരണം, ഒ- ഒറ്റ കാരണമല്ല, രണ്ട് മൂന്ന് കാരണമുണ്ട്.
കാരണം
അതിലത്തെ ഒരു കാരണം ഇതാണ്, മോഡീസ് കഫേത്തെ ഹോട്ട് ചോക്ലേറ്റ്. അത് ഞങ്ങൾ കഴിക്കും.
ഇത്
എന്താ ജീവിച്ചിരുന്നൊരു കാര്യം, ഇങ്ങനത്തെ ഓരോന്ന് കഴിക്കണ്ടേ? പക്ഷെ ഇവിടെ തണുപ്പ് അപാരാ.
നമ്മളെ തണുപ്പ് അതല്ല, ബൊട്ടാണിക്കൽ ഗാർഡന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ.
പക്ഷെ എന്താ തിരക്ക് കുറവാട്ടോ, തിരക്ക് കുറവാ.
ഇത് മൺഡേ ആയോണ്ടോ തോന്നുന്നു.
ആ മണ്ടയാണ് കഫേ, അതായത് ബൊട്ടാണിക്കൽ.
എന്നിട്ട് മോഡീസ് കഫേ. അപ്പൊ നമ്മള് മോഡീസിന്റെ ഉള്ളിൽ കയറി. ഇതിന്റെ ഉള്ളിൽ ഫുൾ ചോക്ലേറ്റ്, പിന്നെ അവിടെ കുറച്ച് ഇങ്ങനെ നമ്മളെ ക്രോഷൻസ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങള്. പിന്നെ ഇവിടെ ഐസ്ക്രീം ഉണ്ട്. ഇവിടുത്തെ ഐസ്ക്രീം ഭയങ്കര ഫേമസാ. പിന്നെ ഉള്ളത് ഈ കേക്കും ഹോട്ട് ചോക്ലേറ്റും. ഹോട്ട് ചോക്ലേറ്റ് കഴിക്കല്ലേ? ഹോട്ട് ചോക്ലേറ്റ് കൊടുക്കുക. അതാ എടുക്കുക.
അതാ കൊടുത്താ റെഡിയായി.
ഇത്ര പെട്ടെന്ന് പരിപാടി കഴിഞ്ഞോ? So fast.
ഞാൻ ചോദിക്കണതാണ്, ഇതിപ്പോ നമ്മളെ നാട്ടിലെ ചോക്ലേറ്റ് കൊണ്ട് വിളിച്ചാ പോരെ?
ഇത് ഹോട്ട് ചോക്ലേറ്റ് നമ്മളെ അത് ഇതാണ്.
ആവശ്യണ്ടാ?
അങ്ങനെ വൈറൽ ഹോട്ട് ചോക്ലേറ്റ് കൈ കിട്ടി ഗൈസ്.
മതിയാ.